വെണ്ടകളുടെയും വഴുതനകളുടെയും ഇലകൾ മൊത്തം കേട് വന്നു പോയത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ആ ഇലകളെല്ലാം മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ വെറും കുറ്റിച്ചെടി പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയും ചെറിയ തളിര് വരുമ്പോൾ വീണ്ടും കുറേ പ്രാണികൾ വന്നിരുന്ന് ഇല തിന്ന് തീർക്കുന്നത് കണ്ടു. അപ്പോൾ അതിനിപ്പോൾ ശരിയാവില്ല, ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേപ്പെണ്ണ ഇരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ. വേപ്പെണ്ണയും കുറച്ച് ഇത്തവണ സോപ്പ് വെള്ളവും ചേർത്തു. സാധാരണ വേപ്പെണ്ണ മാത്രമാണ് സ്പ്രേ ചെയ്ത് നോക്കാറ്. അതുകൊണ്ട് ഫലം പോരാന്ന് തോന്നിയുകൊണ്ട് കടയിലുള്ളവർ പറഞ്ഞിരുന്നു സോപ്പ് വെള്ളം കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് നോക്കാൻ. അപ്പോൾ അങ്ങനെ ചേർത്ത് സ്പ്രേ ചെയ്ത് നോക്കുകയാണ്. ഇനിയിപ്പോൾ എന്തുണ്ടാവുമെന്ന് പിന്നീടേ അറിയാൻ പറ്റുള്ളൂ. ഇനി വരുന്ന ഇലകളെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ ചെടികൾ രക്ഷപ്പെടും. മിക്ക വെണ്ടകൾക്കും ഇപ്പോഴും പൂവും കായൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിച്ച സ്പ്രെയർ. നല്ല ഫൈൻ സ്പ്രേ ആയിട്ടാണ് വരുന്നത്, മിസ്റ്റ് പോലത്തെ സ്പ്രേ ആണ്. പിന്നെ അവിടെ ചെറിയ കുപ്പിയിൽ കാണുന്നത് വേപ്പെണ്ണയാണ്, ആര്യവേപ്പിൻ്റെ എണ്ണ. പിന്നെ കുറച്ചുകൂടെ വലിപ്പമുള്ള കുപ്പിയിൽ ഹാൻഡ് വാഷിന് ഉപയോഗിക്കുന്ന സോപ്പ്, അത് ലിക്വിഡ് സോപ്പാണ്. അതിൽ കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കും. പിന്നെ വെള്ളം കൂടെ ചേർത്തിട്ടാണ് സ്പ്രേ ചെയ്ത് നോക്കിയത്.